ആർണോൾഡ് ടോയൻബി മുമ്പൊരിക്കൽ അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ ആർണോൾഡ് ടോയൻബി ഒരു വിഖ്യാതനായ ഇംഗ്ലീഷ് ചരിത്രകാരനാണ്, ലോകപ്രശസ്തനാണ്. അദ്ദേഹം അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റി സന്ദർശിച്ചപ്പോൾ അവിടെയുള്ള കുറേ മുസ്ലിം കുട്ടികൾ ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരു ഓട്ടോഗ്രാഫ് ഒപ്പിടിക്കാൻ വേണ്ടി പോയിരുന്നു. അദ്ദേഹം അതിലെന്തോ നല്ല സന്ദേശം എഴുതിയിട്ട് അടിയിൽ ഇംഗ്ലീഷ്, അതായത് ഗ്രിഗോറിയൻ ഡേറ്റ് ഇട്ടു. എന്നിട്ട് ആ കുട്ടികളോട് ചോദിച്ചു, അല്ല ഇന്ന് അറബി ഡേറ്റ് എത്രയാണ്? അപ്പോൾ ഇവിടെ ഇപ്പോൾ ചോദിച്ചാൽ ആരും പറയാൻ സാധ്യതയില്ലല്ലോ. അതുപോലെ തന്നെ അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിലെ ആ കുട്ടികളും അത് പറഞ്ഞില്ല. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, സ്വന്തം ചരിത്രവും സ്വന്തം സമൂഹം അനുഭവിക്കുന്ന അവസ്ഥയും അറിയാത്ത ഒരു വിഭാഗത്തിന് ആത്മാഭിമാനത്തോടെ ലോകത്ത് നിലനിൽക്കാൻ സാധിക്കുകയില്ല. ഇതേ വാക്ക് തന്നെയാണ് പ്രിയപ്പെട്ട MGM പ്രവർത്തകരോട് എനിക്ക് ഇന്നത്തെ ദിവസം സൂചിപ്പിക്കുവാനുള്ളത്. 79 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയുമ്പോൾ എന്തായിരുന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യമെന്നതും നമ്മുടെ സമുദായം അതിൽ വഹിച്ച പങ്ക് എന്തായിരുന്നു എന്നതും ആരായിരുന്നു ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെന്നതും മനസ്സിലാക്കാതെ ഒരിക്കലും ആത്മാഭിമാനത്തോടെ നിലനിൽക്കാൻ സാധിക്കുകയില്ല. യഥാർത്ഥത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന പിഡിത്തം നമ്മൾ ആരൊക്കെയോ പഠിച്ചു വെച്ചിട്ടുണ്ട്. നേരത്തെ അൻവറിൻ്റെ സംസാരത്തിൽ അത് വന്നിട്ടുണ്ടാകും. 1498 വാസ്കോഡഗാമ കാപ്പാട്ട് കപ്പലിറങ്ങിയ അന്ന് മുതൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ആരംഭിക്കുന്നുണ്ട്. പക്ഷെ അതിനൊരു പ്രത്യേകതയുണ്ട്. ആ സ്വാതന്ത്ര്യ സമരം മുഴുവൻ നിർവഹിച്ചത് ഇന്ത്യയിലെ മുസ്ലിങ്ങളായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ തന്നെയും നേരത്തെ സൂചിപ്പിച്ച പ്ലാസി യുദ്ധം മുതൽ ഇങ്ങോട്ടുള്ള ആ നിരന്തരമായ പോരാട്ടത്തിൻ്റെ പരമ്പരയിൽ അഹമ്മദ് ഷഹീദിനെ പോലെ വിഖ്യാതന്മാരായ പണ്ഡിതന്മാരുടെ ധീരോദാത്തമായ പോരാട്ടങ്ങളെ കാണാം. പക്ഷെ അതൊന്നും ഇന്നത്തെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ആരും എടുത്ത് പറയാറില്ല. കാരണം ആ സ്വാതന്ത്ര്യ സമരം മുഴുവനും നയിച്ചത് മുസ്ലിങ്ങളായിരുന്നു. ഇനി 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന, അല്ലെ ശിപായി ലഹള എന്നറിയപ്പെടുന്ന സംഗതി തന്നെ, അതിൻ്റെ നേതൃത്വം കൊടുത്തിരുന്നത് ബഹദൂർ ഷാ സഫർ എന്ന് പറയുന്ന മുഗൾ ചക്രവർത്തിമാരിലെ അവസാനത്തെ ചക്രവർത്തിയായ ഒരു മുസ്ലിമായിരുന്നു. ഇന്ത്യ ഗേറ്റിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത അനേകായിരം മനുഷ്യരുടെ പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. RSS ലോകത്തെ ഏറ്റവും വലിയ NGO ആണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലും ഇന്ത്യക്കുള്ള സേവനത്തിലും RSSൻ്റെ സേവനം വിസ്മരിക്കാൻ സാധിക്കാത്തതാണ് എന്ന്. സത്യം പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സമയത്ത് നടക്കുന്നൊരു പ്രകടനം കാണാൻ പോയിട്ട് വെച്ച് കുത്തി വീണ ഒരു ചരിത്രം പോലും RSSകാരൻ ഇന്ത്യയിലില്ല.
അതുകൊണ്ടാണ് ഇന്ത്യ ഗേറ്റിൽ എഴുതിയിട്ടുള്ള ആയിരക്കണക്കിന് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരൊറ്റ RSSകാരൻ്റെ പേരും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഞാൻ എന്നാൽ ആ എഴുതിയ പേരുകളിൽ മഹാഭൂരിപക്ഷവും മുസ്ലിമീങ്ങളുടെ പേരാണ്. കാരണം മുസ്ലിങ്ങളായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിന് അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയത്. എന്നാൽ ആ മുസ്ലിങ്ങളുടെ ഇന്നത്തെ അവസ്ഥയാണ് നാം പരിശോധിക്കേണ്ടത്. സ്വതന്ത്രമായിട്ട് 78 വർഷം പൂർത്തിയായിട്ട് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ അവസ്ഥ. ഇവിടെ ഇപ്പം എല്ലാവരും സന്തോഷത്തോടു കൂടി അല്ലേ, പായസം ഒന്നിന് പകരം രണ്ടെണ്ണം കുടിച്ചിട്ടാണ് ഇരിക്കുന്നത്. എന്നാലേ ഇന്ത്യയിൽ ഏകദേശം 17 ലക്ഷത്തോളം മുസ്ലിമീങ്ങളുണ്ട്. ഈ 17 ലക്ഷം മുസ്ലിമീങ്ങളിൽ 4% ഡിഗ്രി പൂർത്തിയായവരുള്ളവർ. 17 കോടി അല്ലെങ്കിൽ 17% മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ 4% അപ്പുറം ഡിഗ്രി പാസ്സായ കുട്ടികളില്ല. 17% കുട്ടികളുടെ കൂട്ടത്തിൽ, മനുഷ്യരുടെ കൂട്ടത്തിൽ 4ാം ക്ലാസ് വരെ വിദ്യാഭ്യാസം കിട്ടാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ളത് 40% മാത്രമാണ്. എന്ന് പറഞ്ഞാൽ 1 കോടി മുസ്ലിമീങ്ങളുണ്ടെങ്കിൽ അതിൽ 60 ലക്ഷം മുസ്ലിങ്ങൾക്ക് അക്ഷരമറിയാത്ത, എഴുതാനും വായിക്കാനും അറിയാത്ത ആളുകളാണ്. അതിനുള്ള അവസരം കിട്ടാത്തവരാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളല്ലേ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. നല്ലൊരു കാര്യത്തിൽ വളരെ മുന്നിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ യമനിൽ ഏതോ ഒരു പെണ്ണിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരുന്നല്ലേ, എന്താണ് ആ നിമിഷപ്രിയ കൊല്ലുന്നതിന് എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. എനിക്കും ഭയങ്കര സങ്കടം തോന്നി. കാരണം അങ്ങനെയല്ലല്ലേ കൊല്ലേണ്ടത്. പിന്നെ കാര്യം പറഞ്ഞാണ്. അപ്പോ അതേ സ്ഥാനത്ത് ഇന്ത്യയിലെ ജയിലുകളിൽ കിടക്കുന്ന 100 മനുഷ്യന്മാരുണ്ടെങ്കിൽ അതിൽ 40 മനുഷ്യർ മുസ്ലിമീങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ജയിലുകളിൽ കിടക്കുന്ന മനുഷ്യരുടെ കൂട്ടത്തിൽ 40% മുസ്ലിങ്ങളാണ് ഇന്ന് ജയിലിൽ കിടക്കുന്നത്. ആരാന്നറിയോ? ഈ 40% തന്നെ 28% വിചാരണ തടവുകാരാണ്. നമ്മുടെ തൊട്ടടുത്ത പരപ്പനങ്ങാടിയിലൊരു സക്കരിയുണ്ട്. ആ സക്കരിയ 16 കൊല്ലമായി ജയിലിലാണ്. എന്താ അവൻ ചെയ്ത തെറ്റ്? അവനും തിരിഞ്ഞിട്ടില്ല, കൊണ്ടുപോയ ആൾക്കും തിരിഞ്ഞിട്ടില്ല, ആർക്കും തിരിഞ്ഞിട്ടില്ല. സംഗതി ആള് ജയിലിലാണ്. ഞങ്ങൾ മുമ്പ് വയനാട്ടിലെ ഒരു മൗലവിയെ പിന്നെ തീവ്രവാദ കേസിന് പിടിച്ച് ജയിലിൽ കൊണ്ടുപോയിരുന്നു. ബോംബെയിലെ ജയിലിൽ ഇട്ട് 2 ആഴ്ച തടവ് ശിക്ഷ അനുഭവിച്ചതിന് ശേഷം അയാളെ വിട്ടയച്ചു. എൻ്റെ നാട്ടിൻ്റെ അടുത്തല്ല പുല്ലൂക്കര എന്ന് പറയുന്ന പള്ളിയിലെ ഇമാമായിരുന്നു അയാൾ. അപ്പോൾ വിട്ടയച്ചതിന് ശേഷം അയാളെ ഒന്ന് കാണാൻ പോയിരുന്നു. എന്താ ഈ ജയിലിൽ നമുക്ക് പോകാൻ ഭാഗ്യം കിട്ടിയിട്ടില്ലെങ്കിലും പോയ ആളൊന്ന് കാണണല്ലോ. അയാൾ പറഞ്ഞെന്തറിയോ, ഒരു എന്താ പറയുക, ഒരു നമ്മൾ ടോയ്ലറ്റില്ലേ, ടോയ്ലറ്റിൻ്റെ വലിപ്പമുള്ള റൂം, ആ റൂമിൽ നിൽക്കാൻ കഴിയില്ല, ഇങ്ങനെ നിൽക്കാൻ കഴിയുള്ളൂ, കിടക്കണം. ഈ റൂമിൽ നിന്ന് നേരെ ഡോറില്ലാത്ത ടോയ്ലറ്റ്, അതിന് ഡോറുണ്ടാവില്ല. ഇവിടെയാണ് താമസം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, ഓരോ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും ഭയങ്കര ക്ഷീണമാണ്. നമുക്കിപ്പോൾ ഇവിടെയൊക്കെ ഉഷാറായിട്ടിരിക്കുന്ന എന്താ പറയുക, പായസം കുടിച്ച ആവേശത്തിലാണ് ഇരിക്കണത്. എന്നാൽ ഈ ജയിലുകളിൽ ഇവർക്ക് തിഹാർ ജയിലിൽ തീവ്രവാദികളെന്ന് പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ള muslim ചെറുപ്പക്കാർക്ക് കൊടുക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള എന്തൊക്കെയോ ചേർത്തുകൊണ്ടുള്ള ഭക്ഷണം. അതിന് പുറമെ ഇന്ത്യയിലെ muslim ചെറുപ്പക്കാരെ മലേഗാവ് സ്ഫോടനം, സംജോത എക്സ്പ്രസ് സ്ഫോടനം, അതുപോലെ തന്നെ ബാംഗ്ലൂർ സ്ഫോടനം, ഇങ്ങനെയുള്ള ഒരുപാട് സ്ഫോടനങ്ങളിൽ നിന്ന് പ്രതികളാക്കിയിട്ട് നൂറുകണക്കിന് muslim ചെറുപ്പക്കാരെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തിട്ട് ഇവരൊന്നും തീവ്രവാദികളോ ഭീകരവാദികളോ ഒന്നുമല്ല. ഈ സക്കരിയാനെ കൊണ്ടുപോയത് എങ്ങനെ അറിയോ? നിങ്ങൾക്കറിയാലോ അല്ലേ? ഒരു മൊബൈൽ ഷോപ്പിൽ ജോലിക്ക് നിൽക്കുന്ന പയ്യനാണ്. അപ്പോഴാണ് വീട്ടിൽ വന്നിട്ട് പറയണത്, ഒന്ന് പോലീസ് സ്റ്റേഷൻ വരെ വരണം, ചെറിയൊരു കാര്യം അന്വേഷിക്കാനാണ്. അല്ല, ഞാൻ ഡ്രസ്സൊന്നും വരെ ഒന്നും പ്രശ്നമില്ല, പെട്ടെന്ന് തിരിച്ചു പോരല്ലോ. അന്ന് കൊണ്ടുപോയതാണ്, പ്രശ്നമൊന്നുമില്ല, 16 കൊല്ലമായി തിരിച്ചു വരാത്തത്. ഇങ്ങനെ കൊണ്ടുപോയിട്ട് ചെയ്യുന്ന പണി എന്തറിയോ? ഇവർ തീവ്രവാദികളാവണം. ആരാ തീവ്രവാദി? ഇനി ഞാൻ ചോദിക്കട്ടെ, ഇതിൽ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടോ? നിങ്ങളുടെ കണ്ണിലെ തീവ്രവാദി ആരാ എന്ന് പറഞ്ഞാൽ ഒരു നല്ല തലക്കെട്ട്, വലിയ താടി അല്ലേ, ഒരു നിസ്കാരത്തായമ്പ്, ഇതൊക്കെ ഉള്ള ആളാണ് ആര്? ഇങ്ങനെ ഒരു നെറേറ്റീവ് പൊതുവിൽ ഉണ്ടാക്കിയെടുത്തു, മുസ്ലിങ്ങളാണ് തീവ്രവാദികൾ. ഇനി 2-3 രൂപയുണ്ട് തീവ്രവാദികൾ ഉണ്ടാക്കാൻ. അത് ജയിലിൽ പിടിച്ചുകൊണ്ടുപോകും. പിടിച്ചു കൊണ്ടുപോയിട്ട് ഇത് ഞാൻ പറയണമെന്നറിയോ, നമ്മുടെ മക്കൾ അനുഭവിക്കുന്ന ആയിരക്കണക്കിന് muslim ചെറുപ്പക്കാരിന്ന് അനുഭവിക്കുന്ന ആരെന്നറിയോ? IT ഫീൽഡിൽ നല്ല ഉന്നത ഡിഗ്രി നേടിയിട്ടുള്ള കുട്ടികൾ, എഞ്ചിനീയറിംഗ് ഡിഗ്രി നേടിയിട്ടുള്ള കുട്ടികൾ, ഈ കുട്ടികളെയൊക്കെയാണ് പലപ്പോഴും പിടിച്ചു കൊണ്ടുവന്നത്. പിടിച്ചു കൊണ്ടുപോയിട്ട് ഇവർ ഒരു തീവ്രവാദത്തിലുണ്ടാവില്ല, പക്ഷേ കാലിൻ്റെ നഖത്തിൻ്റെ അടിയിലേക്ക് സൂചി കയറ്റും. എന്നിട്ട് അതുപോലെ തന്നെ ലൈംഗികാവയവത്തെ അതിക്രൂരമായിട്ട് ആക്രമിക്കും. ഇങ്ങനെ ഈ പീഡനം കിട്ടുമ്പോൾ ഇവരെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് സമ്മതിക്കും, ഞാൻ തന്നെയാണ് സ്ഫോടനം നടത്തിയത്. ഇന്ത്യയിലെ ജയിലറകളിൽ കിടക്കുന്ന ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ 3/4% കുറ്റം സമ്മതിച്ചത് പോലീസിൻ്റെ ഈ ടോർച്ചറിങ്ങിലാണ്. 78 വർഷമായിട്ട് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ ഒരു ചിത്രമാണ് ഞാൻ ഈ സൂചിപ്പിച്ചത്. വിദ്യാഭ്യാസം അതിനവസരമേ ഉണ്ടായിട്ടില്ല. നമ്മളിങ്ങനെ വിചാരിക്കും, എന്താണ് ഈ പറയുന്നത്, 4ാം ക്ലാസ് സ്കൂളിൽ പഠിച്ചിട്ടില്ല എന്നോ അല്ലേ? നമ്മളെ നാട്ടിലെ ഉമ്മാമ വരെ 80 വയസ്സുള്ള ഉമ്മാമ വരെ 5ാം ക്ലാസ് പാസ്സായി നിൽക്കുക. അപ്പോഴാണ് നിങ്ങളറിയോ, ഈ ഗുജറാത്ത്, ബീഹാർ, പശ്ചിമ ബംഗാൾ ഇവിടെയൊക്കെ ഒരു സ്കൂൾ കാണണമെങ്കിൽ 10 കിലോമീറ്റർ അപ്പുറം സഞ്ചരിച്ചിട്ട് വേണം.
രാവിലെ എഴുന്നേറ്റാൽ ഇഷ്ടികക്കളങ്ങളിൽ ജോലിക്ക് പോകുന്ന അമ്മയും അച്ഛനും ഉമ്മയും ഉപ്പയും ഇതിനിടയിൽ 10 കിലോമീറ്റർ അപ്പുറത്ത് സ്കൂളിൽ കൊണ്ടാക്കാൻ, നമ്മളെ വീട്ടിൽ തൊട്ടപ്പുറത്തുള്ള സ്കൂളിൽ കൊണ്ടാക്കാനുള്ള യുദ്ധം നമുക്കറിയാലോ വീട്ടിലല്ലേ. എന്നാലേ 10 കിലോമീറ്റർ അപ്പുറത്തുള്ള സ്കൂളിൽ കൊണ്ടാക്കാൻ ആളുകൾക്ക് കഴിയില്ല. അങ്ങനെ വിദ്യാഭ്യാസം ഇല്ല. ഇവരെയാണ് തീവ്രവാദികളെന്ന് വിളിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ആയിരക്കണക്കിന് മനുഷ്യരെ അങ്ങനെ ഇതാക്കുന്നത്. ഇനി ഇന്ത്യയിലെ ഉദ്യോഗങ്ങളിൽ നോക്കൂ നിങ്ങൾ, കേരളത്തിൽ പോലും, നമ്മൾ കേരളത്തിലാണ് ഭയങ്കര അഭിമാനകരമായ നേട്ടമൊക്കെ ഉണ്ടായത്. കേരളത്തിൽ പോലും ജനസംഖ്യാനുപാതികമായി കിട്ടേണ്ടതിൻ്റെ 16,000-ലധികം പോസ്റ്റുകൾ ഇന്നും മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ട് നിൽക്കുക. ഇന്ത്യയിലെ മൊത്തം സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടത്തിൽ 4% മുസ്ലിമുകളുള്ളത്. അതിൻ്റെ അവസ്ഥ എന്തറിയോ? ഇന്ത്യയിൽ വേറൊരു സമുദായമുണ്ട്, സിഖുകാർ. അവരിന്ത്യയിൽ മൊത്തമുള്ള എത്ര അറിയോ? 2.5%. അവരുടെ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ പ്രാതിനിധ്യം എത്ര അറിയോ? 12%. 17% muslim ജനസംഖ്യ, അതിൽ 4% ഉദ്യോഗസ്ഥന്മാർ. 2.5% സിഖ് സമുദായം 12% ഉള്ളപ്പോഴാണ് ഈ അവസ്ഥ. ഇന്ത്യയിലെ പല ഉദ്യോഗങ്ങളിലും റോ പോലെയുള്ള CBI പോലെയുള്ള ഇതിൽ മുസ്ലിങ്ങളേ ഇല്ല. ഇതാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ 78 വർഷം കഴിഞ്ഞിട്ടുള്ള ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഏകദേശ ചിത്രമെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ വാഷിങ്ടൺ പോസ്റ്റ് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ ഒരു news വന്നിരുന്നു. ഇപ്പം നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, ബീഹാറിൽ 60 ലക്ഷം മനുഷ്യർക്ക് വോട്ടില്ല. നമുക്ക് വോട്ടുണ്ടായാൽ തന്നെ ചെയ്യാൻ കഴിയില്ല അല്ലേ? എന്നാൽ 60 ലക്ഷം മനുഷ്യർക്ക് വോട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ അറിയോ? അവർക്ക് പൗരത്വമില്ല, ഇന്ത്യൻ പൗരന്മാരല്ല. ഈ കഴിഞ്ഞ ജൂലൈ 12-ാം തീയതി എന്ന് തോന്നുന്നു, വാഷിങ്ടൺ പോസ്റ്റിൽ ഒരു നീണ്ട ലേഖനം വന്നിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് 3 ആളുകളുടെ, ഒരു മുസ്തഫ ഷെയ്ഖ്, ഒരു കമാലുദ്ദീൻ, ഒരു ഷെരീഫ ഖാത്തൂൻ, ഈ 3 ആളുകളുടെ ഒരു ചെറിയ ചരിത്രം പറയുന്നുണ്ട് അദ്ദേഹം. അത് ഈ മുസ്തഫ കമാൽ എന്ന് പറയുന്ന മനുഷ്യനെ, അയാൾ സൂററ്റിലാണ്, ഗുജറാത്തിലെ സൂററ്റ് സ്വദേശിയാണ്. അദ്ദേഹം വീട്ടിൽ കിടന്ന് ഉറങ്ങണം. രാത്രി 12 മണിക്ക് പോലീസ് വന്ന് തട്ടി വിളിച്ചു. ഈ വീട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ കൊട്ടാരല്ല കേട്ടോ, ആ കുടിലുകളിൽ അവർ വന്ന് തട്ടി വിളിച്ചു. അദ്ദേഹം എഴുന്നേറ്റ ഉടനെ കൈ കെട്ടി, കണ്ണ് കെട്ടി, എന്നിട്ട് നേരെ കൊണ്ടുപോയി. അങ്ങനെ 1.5 ദിവസം കഴിഞ്ഞപ്പോൾ കടലിലെ തിരമാലകളുടെ ഇരമ്പലാണ് ഇദ്ദേഹം കേൾക്കുന്നത്. അപ്പൊ കൂടെയുള്ള അദ്ദേഹം പറയുന്ന പോലീസുകാരാണ്, പോലീസാണോ പട്ടാളാണോ ആരും അറിയില്ല. അവർ പറഞ്ഞത്രേ, ഞങ്ങളുടെ കണ്ണ് തുറക്കാൻ പോവാണ്, കൈ കെട്ടിയത് കഴിക്കും.
ഇത് കഴിച്ചാൽ ഒരു ലൈഫ് ജാക്കറ്റ് ഇട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, കടലിൽ ചാടിയിട്ട് മുന്നോട്ട് നീന്തിക്കൊള്ളുക, തിരിഞ്ഞു നോക്കിയാൽ വെടിവെച്ച് ഞങ്ങൾ കൊല്ലും, അതുകൊണ്ട് തിരിഞ്ഞു നോക്കാനേ പാടില്ല, നീന്തിക്കൊള്ളുക. അദ്ദേഹം നീന്തി, കുറച്ച് നീന്തി അപ്പുറത്തിയപ്പോൾ കരക്കെത്തി. കര എവിടെയാണെന്നറിയോ? ബംഗ്ലാദേശ്. എന്ന് പറഞ്ഞാൽ സൂററ്റിലെ ഒരു മനുഷ്യനെ, അയാൾ ഇന്ത്യൻ പൗരനല്ല, ഇതാണ് വിഷയം. അയാൾ ഇന്ത്യൻ പൗരനല്ല എന്ന് പറഞ്ഞ് വീട്ടിൽ കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യനെ, ഇത് ഒരു ചിത്രമല്ല, നൂറുകണക്കിന് മനുഷ്യരെ ഗുജറാത്തിലും അതുപോലെ തന്നെ ബീഹാറിലും അതുപോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഭവമാണ് ഈ പറയണത്. മറ്റേയാളെ കുറിച്ച് പറഞ്ഞത് അയാളെ വിമാനത്തിലാണ് കൊണ്ടുപോയത്. വിമാനത്തെ കൊണ്ടുപോയി അവിടെ ഇറക്കിയിട്ട് പറഞ്ഞു ഓടിക്കൊള്ളുക, കരക്കിറക്കിയിട്ട് പറഞ്ഞു ഓടിക്കൊള്ളുക. ഓടിയപ്പോൾ ബംഗ്ലാദേശ് അതിർത്തിയാണ്. ഷെരീഫ ഖാത്തൂൻ്റെ ഒരു ചിത്രം എന്താ വെച്ചാൽ അവർ ആസാമിലാണ്. കുടില് അവിടുത്തെ BJP സർക്കാർ പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്. പൊളിച്ചിട്ട് രാത്രി വന്നിട്ട് പുരുഷ പോലീസുകാർ, 28 വയസ്സുള്ള യുവതിയായ ഷെരീഫ ഖാത്തൂനെ പുരുഷ പോലീസുകാർ രാത്രി വന്നിട്ട് വലിച്ചേച്ച് കൊണ്ടുപോവാ. ഈ വാഷിങ്ടൺ പോസ്റ്റ് അതിൻ്റെ ഒരു ചിത്രം കാണിച്ചു തരുന്നുണ്ട്. അവരുടെ പോലീസുകാരുടെ കാല് പിടിച്ച് ഈ പെണ്ണ് കരയുന്നത്, എന്നെ കൊണ്ടുപോകരുത് എന്നിട്ട് കൊണ്ടുപോയിട്ട് അതിർത്തിയിൽ തള്ളിക്കളയുക. നേരത്തെ സൂചിപ്പിച്ച ജീവൻ കൊടുത്ത് ചോര കൊടുത്ത് ഒരു നാടിന് വേണ്ടി പോരടിച്ച സമുദായത്തിന്റെ പിൻഗാമികൾ ഇന്ന് ഇന്ത്യയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അതിദാരുണമായ അവസ്ഥയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചത്. ഇതാണ് ഇപ്പോൾ 3000-ഓളം വീടുകൾ, ആസാമിലെ 3000-ഓളം വീടുകൾ ഒറ്റ രാത്രി കൊണ്ട് ബുൾഡോസർ വെച്ചിട്ട് പൊളിച്ചു കളയാണ്. എന്നിട്ട് എന്താ സംഭവം? ഒന്നുമില്ല, ഇത് സർക്കാർ ഭൂമിയാണ്. ആരാ പറഞ്ഞ്? ഞങ്ങൾ പറയണു, ഞങ്ങൾ പറയുന്നത് സർക്കാർ ഭൂമിയാണ്, അതുകൊണ്ട് ഇവിടുന്ന് എഴുന്നേറ്റ് പോകണം എന്ന് പറഞ്ഞിട്ട് 3000 കുടുംബങ്ങൾ ഇന്ന് ആസാമിൽ കഴിയുന്നത് ആകാശം തണലാക്കിയിട്ട് കഴിയാണ്, വേറെ രക്ഷയില്ല. പറഞ്ഞു വന്നത് ആയിരക്കണക്കിന് മനുഷ്യരെ, ചെറുപ്പക്കാരെ തീവ്രവാദികളാക്കി ഭീകരവാദിയിലാക്കിയിട്ട് ഒരു ഭാഗത്ത് ജയിലിലടക്കുന്നു, വേറൊരു ഭാഗത്ത് നിങ്ങൾ ഇന്ത്യൻ പൗരന്മാരല്ല എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിൽ നിന്ന് ആട്ടിയോടിക്കുന്നു. അതിനെല്ലാം പുറമെയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രം എന്താണെന്നറിയോ? ഏകദേശം 21,000 വർഗീയ കലാപങ്ങൾ 947-ന് ശേഷം ഇന്ത്യയിൽ നടന്നു. 21,000 വർഗീയ കലാപങ്ങളിലൂടെ കൊല്ലപ്പെട്ടത് ആയിരക്കണക്കിന് muslim ചെറുപ്പക്കാരാണ്. ഇനി ഇതൊക്കെ സൂചിപ്പിച്ചെന്തിനാ, എന്തിനാ നിങ്ങളുടെ മുന്നിൽ ഇതൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ, ഒരു രാഷ്ട്രീയ അവബോധം എപ്പോഴും നമ്മുടെ സഹോദരിമാർക്കുണ്ടാവണം. എന്തിനാണ് അത് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകുന്നവർ ആരാണെന്നതുകൂടി തിരിച്ചറിയണം. ഇന്ത്യയിൽ 2014-ന് ശേഷം എന്തില്ല, തീവ്രവാദ സംഘടനകളില്ല. അത്യാവശ്യം പത്രം വായിക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ? നിങ്ങൾ എവിടെയെങ്കിലും ജെയ്ഷെ മുഹമ്മദിന്റെ പേര് കേട്ടിട്ടുണ്ടോ 2014-ന് ശേഷം? ഇല്ല. 2014-ഓടുകൂടി ജെയ്ഷെ മുഹമ്മദ് മരിച്ചു. ഹർക്കത്തു എന്താണ് തയ്യിബ, ഹർക്കത്തുൽ മുജാഹിദീൻ, ലഷ്കർ എ തയ്യിബ, ഇതൊന്നും ഇപ്പില്ല. 2014-ന് ശേഷം ഇതൊന്നുമില്ല. എവിടെ പോയി? ഒക്കെ മരിച്ചു.